Hello my super ladies, welcome back to Zoi's study vlog. ഒരുപാട് നാളായി ഒരുപാട് നാളായി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസം കഴിഞ്ഞല്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. സത്യം പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു. എനിക്ക് സമയം തീരെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ പഠനവും കുറവായിരുന്നു. അപ്പം പഠിക്കാതെ ഞാൻ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് ഞാൻ ഇതിന് മുൻപ് നിങ്ങളോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യാതിരുന്നത്, വീഡിയോ ചെയ്യാതിരുന്നത്. പഠനം കുറവായത് കൊണ്ടാണ്. അല്ലാതെ നമ്മുടെ ഫാമിലി ബാക്കി കാര്യങ്ങളൊക്കെ കാണിക്കാൻ നിങ്ങൾ കാണുമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യായിരുന്നു കേട്ടോ. പക്ഷെ നിങ്ങൾക്ക് കൂടുതലും ഞാൻ സ്റ്റഡി വീഡിയോസ് ഇടുന്നതാണ് ഇഷ്ടം എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം ഞാൻ മറ്റുള്ള സൺഡേ ഫാമിലി ടൈമൊക്കെ ഇടുന്ന സമയത്തും എനിക്ക് വ്യൂസ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എൻ്റെ സ്റ്റഡി വ്ളോഗ്സ് കാണാനാണ് ഇഷ്ടം എന്ന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോസ് ഇടാതിരുന്നത്. വെറുതെ സമയമില്ലാത്തടത്ത് നമ്മൾ വെറുതെ ഓരോന്ന് ചെയ്യണ്ടെന്ന് കരുതിയിട്ട്. ഓക്കെ, അപ്പം ഞാനിപ്പോൾ പഠിക്കാനിരുന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി ഇപ്പോൾ പഠി കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനൊരു കാരണം പറയാൻ വേണ്ടിയിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അങ്ങനെ ഒരുപാട് ലെങ്തി വീഡിയോസ് ഒന്നുമല്ല. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ നല്ല ലെങ്തി ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇത് ഞാൻ കാര്യങ്ങളെല്ലാം ഒന്ന് പറയാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഇത് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇതാണ്. ഞാൻ ഒരു വൺ വീക്ക് ടു വീക്കിൻ്റെ ഒക്കെ അടുത്താകുമ്പോഴേക്കും എനിക്ക് മെസ്സേജസ് വന്ന് തുടങ്ങും. എന്താ വീഡിയോ ഇടാത്തത്, മിസ് ചെയ്യുന്നുണ്ട്, മോട്ടിവേഷനാണ്, അത് വീഡിയോ ഇല്ലാതാകുമ്പോൾ ഭയങ്കര മിസ്സിങ് ആണെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് അത് കേൾക്കുന്ന സമയത്ത്. അപ്പം ഇത്തവണ ഒരുപാട് മെസ്സേജസ് വന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. രണ്ട് ദിവസം മുൻപേ എനിക്കൊരു മെസ്സേജ് വന്നു, ഹലോ my super ladies എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മോട്ടിവേഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ എന്താണോ ആഗ്രഹിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത് അത് ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞാൻ എനിക്കൊരു മോട്ടിവേഷൻ ആവണം, കാണുന്നവർക്കൊരു മോട്ടിവേഷൻ ആവണം എന്നുള്ളതുകൊണ്ടാണ് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പം അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങാം. ഞാൻ പഠനം നല്ല വൃത്തിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഒരു മാസത്തോളമായിട്ട് എനിക്ക് പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ എന്താ പറയുക, നിങ്ങൾക്ക് കാണിച്ചു തരാൻ പാകത്തിലുള്ളൊരു പഠനമോ അല്ലെങ്കിൽ അത്രയധികം ഒന്നും ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം വെറുതെ ഒരു ബുക്കും തുറന്ന് വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതിൽ കാര്യമില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിൽക്കാഞ്ഞത്. പിന്നെ എനിക്ക് കുറച്ച് ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര വീഡിയോസ് ഇടാനും കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ കുട്ടികൾക്കും എനിക്കൊക്കെ ഒരു ചെറിയ പനിയൊക്കെ വന്നു. നമ്മളൊന്ന് ഊട്ടിയിൽ പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ക്ലൈമറ്റ് പെട്ടെന്ന് ചേഞ്ച് ആയതുകൊണ്ട് ആ ഒരു എഫക്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് മാറി നമ്മളൊന്ന് ഫ്രീ ആയി. അപ്പോൾ ഞാൻ മൂന്ന് ദിവസമായിട്ട് നല്ല വൃത്തിക്ക് പഠിച്ച് വരുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ ഓരോ ചാപ്റ്റേഴ്സ്, ഇപ്പം I C D എസിൻ്റെ ആണെങ്കിൽ എൻട്രി തന്നെയാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. എൻട്രിയുടെ ഇത് ടൈം ടേബിൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. മൂന്ന് ദിവസം മുൻപുള്ളത് തൊട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.